ഹരിയാനയിലും ജമ്മു കശ്മീരിലും ഇന്ന് വോട്ടെടുപ്പ് നടക്കുകയുണ്ടായി. ഹരിയാന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ അഞ്ചു മണി വരെ അറുപത്തിയൊന്ന് ശതമാനം പോളിംഗാണ് രേഖപ്പെടുത്തിയത്. എക്സിറ്റ് പോളുകളിൽ ഹരിയാനയിൽ കോൺഗ്രസിന് വൻ മുന്നേറ്റമാണ് പ്രവചിക്കുന്നത്. ജമ്മു കശ്മീരിൽ ഇഞ്ചോടിഞ്ച് പോരാട്ടമെന്ന് എക്സിറ്റ് പോൾ ഫലങ്ങൾ പറയുന്നു. കോൺഗ്രസ് നാഷണൽ കോൺഫറൻസ് സഖ്യത്തിന് മുൻതൂക്കം പ്രവചിക്കുന്ന എക്സിറ്റ് പോളുകളും തൂക്ക് സഭ പ്രവചിക്കുന്ന എക്സിറ്റ് പോളുകളും തൊണ്ണൂറംഗ സഭയിൽ ബി ജെ പിക്ക് മുപ്പത്തിമൂന്ന് സീറ്റുകൾ വരെ പ്രവചിക്കുന്ന എക്സിറ്റ് പോളുകളുമുണ്ട്. ജമ്മു കശ്മീരിലെയും ഹരിയാനയിലെയും വോട്ടെണ്ണൽ ഒക്ടോബർ എട്ടിന് നടക്കും.
ഹരിയാനയിൽ ബി ജെ പി ഭരണത്തിന് അന്ത്യം കുറിച്ച് കോൺഗ്രസ് അധികാരത്തിലെത്തുമെന്നാണ് എക്സിറ്റ് പോൾ പ്രവചനങ്ങൾ. പത്ത് വർഷം അധികാരത്തിലിരുന്ന ബി ജെ പിക്കെതിരെ ശക്തമായ ഭരണവിരുദ്ധ വികാരമുണ്ടായിരുന്നെന്നാണ് എക്സിറ്റ് പോൾ ഫലങ്ങൾ വ്യക്തമാക്കുന്നത്. റിപ്പബ്ലിക് ടി വിയുടെ എക്സിറ്റ് പോൾ തൊണ്ണൂറംഗ സഭയിൽ കോൺഗ്രസിന് അറുപത്തിരണ്ട് സീറ്റുകൾ വരെ പ്രവചിക്കുന്നു. ബി ജെ പിക്ക് പരമാവധി ഇരുപത്തിനാല് സീറ്റുകൾ ലഭിക്കുമെന്നും Republic T V exit poll പറയുന്നു. ദൈനിക് ഭാസ്കർ കോൺഗ്രസിന് അമ്പത്തിനാല് സീറ്റുകൾ വരെയും ബി ജെ പിക്ക് പരമാവധി ഇരുപത്തിയൊൻപത് സീറ്റുകൾ വരെയും പ്രവചിക്കുന്നു. പീപ്പിൾസ് പൾസ് ഹരിയാനയിൽ കോൺഗ്രസിന് പരമാവധി അറുപത്തിയൊന്ന് സീറ്റുകളും ബി ജെ പിക്ക് ഇരുപത് മുതൽ മുപ്പത്തിരണ്ട് സീറ്റുകൾ വരെയും പ്രവചിക്കുന്നു. Republic T V exit poll National കോൺഫറൻസിന് മുപ്പത്തിമൂന്ന് മുതൽ മുപ്പത്തിയഞ്ച് സീറ്റുകൾ വരെയും സഖ്യകക്ഷിയായ കോൺഗ്രസ് പതിമൂന്ന് മുതൽ പതിനഞ്ച് വരെ സീറ്റുകൾ നേടുമെന്നും ബി ജെ പി ഇരുപത്തിമൂന്ന് മുതൽ ഇരുപത്തിയേഴ് വരെ സീറ്റുകൾ സ്വന്തമാക്കുമെന്നും പ്രവചിക്കുന്നു. ജമ്മുകശ്മീരിൽ India Today C Voter exit poll തൂക്കുസഭയാണ് പ്രവചിക്കുന്നത്. അവർ തൊണ്ണൂറംഗ നിയമസഭയിൽ ബി ജെ പിക്ക് മുപ്പത്തിയൊന്ന് സീറ്റുകൾ വരെ പ്രവചിക്കുന്നു. People Pulse Congress N C സഖ്യത്തിന് അൻപത് സീറ്റ് പ്രവചിക്കുന്നുണ്ട്. ദൈനിക് ഭാസ്കർ കോൺഗ്രസ് എൻ സി സഖ്യത്തിന് നാൽപ്പത് സീറ്റുകൾ വരെ പ്രവചിക്കുന്നു. ഇലക്ട്രൽ എഡ്ജ് സർവേയിൽ ബി ജെ പിക്ക് മുപ്പത്തിമൂന്ന് സീറ്റുകൾ വരെയാണ് പ്രവചനം. ജമ്മു മേഖലയിൽ ബി ജെ പി നേട്ടമുണ്ടാക്കുമെന്ന് മിക്കവാറും എക്സിറ്റ് പോളുകൾ പറയുന്നു. ജമ്മു കശ്മീരിൽ മൂന്ന് ഘട്ടമായി നടന്ന തെരഞ്ഞെടുപ്പിൽ അറുപത്തിമൂന്ന് പോയിന്റ് എട്ട് എട്ട് ശതമാനം പോളിംഗാണ് രേഖപ്പെടുത്തിയത്. Amrita News, New Delhi.